ബി ജെ പി ഒരു അക്കൗണ്ടും തുറക്കൂല. ഇവിടെയുള്ള ആളുകൾക്ക് ബുദ്ധിയുണ്ട്, തലയിൽ ചാണകമല്ല. അതുകൊണ്ട് എന്തായാലും ബി ജെ പി അക്കൗണ്ട് തുറക്കൂല.
മൊത്തം മണ്ഡലം ഇപ്പോൾ ഇരുപത് മണ്ഡലങ്ങളുണ്ടല്ലോ. ഇപ്പം ബി ജെ പി ഇതുവരെ ലോക്സഭ ഇലക്ഷൻസിൽ അക്കൗണ്ട് തുറന്നിട്ടില്ല.
കേരളത്തിലെ പ്രതീക്ഷയില്ല.
പിന്നല്ലാതെ ഇവിടെ വർഗീയത ആരെക്കൊണ്ടിട്ടാണ് ഉണ്ടാകുന്നത്? ബി ജെ പി പാടില്ല.
തൃശ്ശൂർ കിട്ടാൻ സാധ്യതയില്ല.
അറിയാവുന്ന ആൾക്കാർക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല.
ബി ജെ പി ഒന്നും വരില്ല, കേരളത്തിൽ വരില്ല.
എന്തായാലും കേരളത്തിലെ അക്കൗണ്ട് ബി ജെ പി തുറക്കൂല.
വിജയം പോയിട്ട് ഒരു സീറ്റ് പോലും കിട്ടൂല, ഒരു വാർഡ് പോലും കിട്ടൂല.
കേരളത്തിലൊരു സീറ്റ് പോലും പിടിക്കൂല.
ഓരോ ദിവസം കഴിയുന്തോറും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് രാഷ്ട്രീയ നേതാക്കളും പൊതുജനങ്ങളും. എന്തായാലും ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ഉറപ്പുമില്ല. കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുപോലുള്ള രാഷ്ട്രീയ നേതാക്കളാണ് കട്ടയ്ക്ക് കട്ടയ്ക്ക് സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നത്. എന്തായാലും ഞാൻ ഇന്ന് ഉള്ളത് ആലുവയിലാണ്. നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ ആര് വരും ആര് വീഴുമെന്നുള്ളത്.
ഇവിടെ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുന്നത് കോൺഗ്രസിനായിരിക്കും. ബി ജെ പി സർക്കാരുടെ ഭരണം നമുക്കിപ്പോൾ അറിയാലോ, ഭയങ്കര നമ്മളെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ ആ രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നിലവിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട്, അവരേതായാലും വോട്ട് ചെയ്യൂല. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അവരെ പൈസ കൊടുത്തും വോട്ടിംഗ് യന്ത്രം ഇതിൽ പണി നടത്തിയാണ് അവർ ജയിക്കുന്നത്. ഇവിടെ ഏതായാലും ആ പരിപാടി നടക്കൂല.
പറയാൻ പറ്റില്ല, തുറന്നാലും തൃശ്ശൂരായിരിക്കും തുറക്കുക. വേറെ എവിടെയും അങ്ങനെ സാധ്യത കാണുന്നില്ല. വേറെ എനിക്ക് സാധ്യത വേറെ എവിടെയും കാണാനില്ല. നല്ലൊരു നല്ലൊരു കാൻഡിഡേറ്റ് പിന്നെ തിരുവനന്തപുരത്ത് ചാൻസ് ഉള്ളതാണ്. പക്ഷെ അവിടെ ശശി തരൂരാണ് നല്ല സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ്. പിന്നെ ഓപ്പോസ് ചെയ്യാൻ പിന്നെ വേറെ എവിടെ അങ്ങനെ ചാൻസ് കാണുന്നില്ല. മൊത്തം മണ്ഡലം ഇപ്പോൾ ഇരുപത് മണ്ഡലങ്ങളുണ്ടല്ലോ. ഇപ്പം ബി ജെ പി ഇതുവരെ ലോക്സഭ ഇലക്ഷൻസിൽ അക്കൗണ്ട് തുറന്നിട്ടില്ല. അപ്പം എനിക്ക് തോന്നുന്നില്ല, I mean mostly കിട്ടിയാലൊരു സീറ്റ്, അതിനപ്പുറം തോന്നുന്നില്ല.
കേരളത്തിലെ പ്രതീക്ഷയില്ല. ഇല്ല, നോർത്തിൽ നോർത്തിലൊക്കെയാണ് ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഇച്ചിരി പവറും ഇതും.
അത് തന്നെ പ്രശ്നം, മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്നല്ലേ, അത് തന്നെയാണ് പ്രശ്നം. പിന്നല്ലാതെ ഇവിടെ വർഗീയത ആരെക്കൊണ്ടിട്ടാണ് ഉണ്ടാകുന്നത്? അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ബി ജെ പി പാടില്ല, ഇടതുപക്ഷം തന്നെ വേണം. അതിലെ വർഗീയത എന്തെങ്കിലും ഉണ്ട് ഈ അഞ്ചു കൊല്ലമായിട്ട്, അത് തന്നെ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കണ്ട, നമുക്ക് തന്നെ അറിയാലോ, നമ്മൾ മുന്നിൽ കാണണല്ലേ, അത്രേ ഉള്ളൂ. അല്ലാതെ ബി ജെ പിന്നോട് എതിർപ്പില്ല, ഒരു പാർട്ടിയോട് എതിർപ്പുണ്ടായിട്ടല്ല. വരാൻ നേരത്താണ് പ്രശ്നങ്ങൾ, വരാതിരുന്നാലും ഒരു പ്രശ്നമില്ല, സമാധാനത്തിൽ ജീവിക്കാം.
തൃശ്ശൂർ കിട്ടാൻ സാധ്യതയില്ല. എന്താണെന്ന് വെച്ചാൽ അയാളുടെ ധാർഷ്ട്യമാണ്, ജനങ്ങളിലേക്ക് ജനങ്ങളായിട്ട് അടക്കാനുള്ള ഒരു ഇതാണ്. മൂപ്പര ഒരു പ്രത്യേക ഒരു മൈൻഡുകാരനാണ്. അതുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് തോന്നണില്ല.
ഇല്ല, അങ്ങനെയാണ് സാഹചര്യം. കുറേ ഷോ കാണിക്കാൻ ആർക്കാ പാടില്ലാത്ത. അവരെന്തോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അതാണ് അതിലേക്ക് ഇ ഡി പിടിക്കുമെന്ന് വിചാരിച്ച് പോയേക്കണതാ. അത് തന്നെ, വേറെ കാരണമൊന്നുമില്ല. അറിയാവുന്ന ആൾക്കാർക്ക് അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. ഈ യു ഡി എഫ് കഴിഞ്ഞ കൊടുത്ത് കൂട്ട് എല്ലാ സീറ്റും മുരളീധരൻ ഇപ്പൊ തൃശ്ശൂർ വന്നതോടുകൂടി ഒന്നും കൂടി കോൺഗ്രസിന് ഒരു ഉണർവായിട്ടുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപി ഇന്നത്തെ ടി വി കണ്ട സുരേഷ് ഗോപി ആളില്ലാന്നും പറഞ്ഞുകൊണ്ട് അണികളെയൊക്കെ കുറ്റം പറയണം. അപ്പൊ അവ തോൽവിയുടെ ഒരു ലക്ഷണമല്ലേ അത്. കേരളത്തിൽ ഒരു സ്ഥലത്തും അവർ ജയിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഭയങ്കര ഷോയൊക്കെ ഉണ്ട് ഇപ്പൊ. കേരളത്തിലെ ജനങ്ങൾ കുറച്ച് വിവരമുള്ളവരാ, അവർ ഈ ഷോയിലൊന്നും വീഴില്ല.
ബി ജെ പി ഒന്നും വരില്ല, കേരളത്തിൽ വരില്ല. അവർ അക്കൗണ്ട് തുറക്കോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ബി ജെ പി ഇവിടെ അധികാരത്തിൽ ഇത് വരില്ല മൊത്തത്തിൽ.
മോദി തരംഗമാണ് മൊത്തത്തിൽ. പക്ഷേ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ ചാൻസ് കുറവാണ്. കാര്യം അങ്ങനെയാണ് ഇപ്പോഴത്തെ വെച്ച് തരംഗം അങ്ങനെയാണെങ്കിലും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അത് നല്ല കാര്യമാണ്, നല്ല പ്രവൃത്തിയൊക്കെ ചെയ്യേണ്ട. അതിപ്പോൾ എല്ലാവരും ചെയ്യണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് തന്നെ മുമ്പ് അതിന് മുമ്പും അല്ലെങ്കിൽ ഇപ്പോഴും ഓരോരുത്തരും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. സുരേഷ് ഗോപി നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കേരളത്തിലെ അക്കൗണ്ട് ബി ജെ പി തുറക്കൂല.
തുറക്കൂല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ഈ സിവിൽ കോഡ് നിയമം, ആ നിയമം, ഈ നിയമം, പതിനഞ്ച് കൊല്ലത്തിൽ വണ്ടി പൊളിക്കണം, ഇങ്ങനെ ഓരോ ഇടങ്ങേറും പറഞ്ഞ് ആ ആൾക്കാരെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ട് ഒരു ഒരു കാര്യം നടപടിയിലാവൂല. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം മനുഷ്യനായിട്ട് തമ്മിലടി ഉണ്ടാക്കിയാണ്. ആ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിജയം പോയിട്ട് ഒരു സീറ്റ് പോലും കിട്ടൂല, ഒരു വാർഡ് പോലും കിട്ടൂല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയാൽ പണിയൊന്നും പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സ്വതന്ത്രമായിട്ട് നടപ്പുണ്ട്. മറ്റേ ആ നിയമം ഈ നിയമം എന്നും പറഞ്ഞു കൊണ്ടുവന്ന് നമ്മൾ നമ്മളിപ്പം സംസാരിക്കണ ഇല്ലാണ്ടാവും, അപ്പം അടിയാവും. എന്താ അങ്ങനത്തെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് എന്താ? ഏ ആ വർഗീയത വർഗീയത ഇല്ലാണ്ടിപ്പോൾ വർഗീയത ഇല്ലാണ്ടിപ്പോൾ കഴിഞ്ഞുകൂടി കൊണ്ടുകൊണ്ട് ഇതുപോലെ പല സംഗതികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഇടങ്ങേറ് പിടിച്ചതാണ്.
കേരളത്തിലൊരു സീറ്റ് പോലും പിടിക്കൂല.
പിടിക്കൂല.
ആ എന്താ കാര്യം വെച്ചാൽ വർഗീയതയുടെ ഇവിടെ പല വിപ്ലവങ്ങളും നടന്നിട്ടുണ്ട്, പിടിക്കില്ല.
എന്താ കാര്യം?
പല പള്ളികളും അവർ പൊളിച്ചിട്ടുണ്ട് അല്ലേ?
ഈ ഒറ്റ നിയമം മതിയില്ല, സിവിൽ കോഡ് നിയമം എന്ന് പറഞ്ഞ ഒറ്റ ഇത് മതിയില്ല. എന്തിനാ ഇതൊക്കെ? എന്ത് നിയമം അത്? അല്ലാത്ത നിയമത്തിലൂടെ അരി മേടിച്ചു പോകണില്ല, ആൾക്കാർ ജീവിച്ചു പോകണില്ല. പിന്നെ ഇതെന്തിട്ട് ഒരു പുതിയ നിയമം ഇയാൾ കയറി എന്നും പറയുന്നുണ്ട്, വല്ല കാര്യമുണ്ടോ? അത് കാരണം കൊണ്ട് തമ്മിലടി എന്നാണ് ഇതിൻ്റെ പേര് തന്നെ. അത് കാരണം കൊണ്ട് അത് വിജയവുമില്ല. നിങ്ങൾ ഒരു ഒരു വോട്ടും ചോദിച്ച് ചില എൻ്റെ വീടിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിള്ളേർ കല്ലെടുത്തെറിയും. ആ
പ്രാവശ്യം കോൺഗ്രസിന് വരും, കോൺഗ്രസിന് വരും. അവരെ നിയമങ്ങൾ, അവരെ നിബന്ധനകൾ, കമ്മ്യൂണിസ്റ്റിൻ്റെ ആയാലും അത് തന്നെ കാരണം.
നിയമങ്ങൾ മോശമായോണ്ടോ?
മോശമാണോ എന്ന് ചോദിച്ചാൽ അവരെ നിയമങ്ങൾ ശരിയല്ല, ഭരണം ശരിയല്ല.
അക്കൗണ്ട് തുറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതല്ല, പൊതുവെ കേരളത്തിൽ ട്രെൻഡ് അങ്ങനെയാണല്ലോ, ബി ജെ പിക്ക് സാധ്യത കുറവാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
കേരളത്തിൽ കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഇത്തിരി മുന്നോട്ടവർ വരാൻ സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലൊക്കെ ഇത്തിരി മുന്നേറാനുള്ള സാധ്യതകളുണ്ട്. പിടിക്കാനുള്ള ഇതിൽ വരൂല, വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തുറക്കാൻ എന്ന് പറഞ്ഞാൽ ഇത്തിരി മുന്നിൽ വരുന്നത് തിരുവനന്തപുരം, തൃശ്ശൂർ രണ്ട് ജില്ലകളിൽ ഇത്തിരി മത്സരം തന്നെ.
തുറക്കും.
സുരേഷ് ഗോപിയിലൂടെ തുറക്കുമെന്നുള്ളൊരു വിശ്വാസം സുരേഷ് ഗോപിയിലൂടെ തുറക്കുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. സുരേഷ് ഗോപിയിലൂടെയാണ് ഞങ്ങളുടെ പ്രതീക്ഷകൾ മുഴുവനും തുറക്കുന്നുള്ളത്. പിന്നെ എന്തായാലും ഒരു രണ്ട് രണ്ട് മൂന്ന് സീറ്റ് പിടിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. സുരേഷ് ഗോപി എന്തായാലും ജയിക്കും. എറണാകുളം എറണാകുളം രക്ഷയില്ല. എറണാകുളം ഹൈബി ഈഡൻ ആവാനാണ് സാധ്യത.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ സുരേഷ് ഗോപി ജയിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ട്. സാധ്യത കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഒരു ഡെമോഗ്രാഫിക് സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ. പൊതുവേ ന്യൂനപക്ഷം ബി ജെ പിയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സുരേഷ് ഗോപിയിൽ പ്രതീക്ഷയുണ്ട്. സുരേഷ് ഗോപി അക്കൗണ്ട് തുറന്നാൽ നന്നായിരുന്നു. ജയിക്കുമോ എന്നറിയില്ല. കാരണം നാടിനും നാട്ടുകാർക്കും നന്മ ചെയ്യുന്ന ആളുകൾ ജയിക്കുക എന്നുള്ള ആഗ്രഹമുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായിട്ട്, ഞാൻ ബി ജെ പിക്കാരനല്ല, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നന്മ ചെയ്യുന്നവർ ജയിക്കുക. സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ള മണ്ഡലങ്ങളിൽ സാധ്യതയില്ല ബി ജെ പി ജയിക്കാൻ. എറണാകുളത്തൊട്ടും സാധ്യതയില്ല. എറണാകുളത്ത് ഹൈബി ഈഡൻ, അതിൽ യാതൊരു സംശയമില്ല. കോൺഗ്രസിൻ്റെ പരമ്പരാഗത മണ്ഡ മണ്ഡലമാണ്.
ബി ജെ പി കേരളത്തിൽ വരാൻ സാധ്യത വളരെ കുറവാണ്. സുരേഷ്, അത് ഇവിടുത്തെ രാഷ്ട്രീയം അങ്ങനെയാണ്. രാഷ്ട്രീയത്തിനെ കുറിച്ച് വലിയ വിവരമൊന്നും ഇല്ലെങ്കിലും കണ്ടിടത്തോളം അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ജയിക്കേണ്ടതായിരുന്നു, സാധിച്ചില്ല. ഇത്തവണ ജയിച്ചാൽ നന്നായിരുന്നു.
തുറക്കും. കൃത്യം രണ്ട് സീറ്റെങ്കിലും കിട്ടും. ഉറപ്പ് പറയാൻ കാര്യം തൃശ്ശൂർ സുരേഷ് ഗോപി നിൽക്കുന്നതുകൊണ്ട്. പിന്നെ കോൺഗ്രസിൽ നിന്ന് പലരും കൊണ്ട് പോകുന്നുണ്ടല്ലോ.
ഉറപ്പായിട്ടും ഒരു മൂന്ന് സീറ്റെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഒന്ന് തിരുവനന്തപുരം, തൃശ്ശൂർ, അതാണ് ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആലപ്പുഴ ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ ശ്രീമതി, അദ്ദേഹം പുള്ളിക്കാരത്തി നല്ല ഒരു ഒരു ബി ജെ പി പ്രവർത്തകയാണ്. തുറക്കുന്ന ഒരുപാട് കാരണം റീസൺസ് ഉണ്ട്, ഒത്തിരി ഒത്തിരി. ഒന്ന് എൽ ഡി എഫിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള ഭരണം, രണ്ട് B J P B J പിയുടെ ഭരണം കൊണ്ടുള്ള നേട്ടങ്ങൾ, അത് ഇത് രണ്ടും ഇപ്പം സമകാലികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. സാമ്പത്തികം അല്ലാതുള്ള അക്രമം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഉറപ്പായിട്ടും ബി ജെ പിക്ക് രണ്ട് മൂന്ന് സീറ്റ് കിട്ടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
അക്കൗണ്ട് തുറക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും തുറക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരെല്ലാം അങ്ങോട്ട് പോകുമല്ലേ, കോൺഗ്രസ്സുകാരെല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അക്കൗണ്ട് തുറക്കാതിരിക്കുക എങ്ങനെയാണ്? ചിലപ്പോൾ ഒരെണ്ണം തുറക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഈ സിറ്റുവേഷൻ ഇപ്പോൾ ജന്മനാ ഉള്ളതാണ്. എന്നാ കോൺഗ്രസ്സുകാർ ജനിച്ച് കാരണവന്മാരായിട്ടുള്ളതാണ്. അതിൽ അവർ മക്കളായിട്ടിപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇനിയും പോകാൻ സാധ്യതയുണ്ട്. ഒരു പരിധി ഉണ്ടല്ലോ അവർക്ക് ഒരു സ്ഥാനം കൊടുക്കുന്നതിന്. എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ അബ്ദുള്ളക്കുട്ടിക്ക് കൊടുത്തു, ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി മാറി കഴിയുമ്പോൾ അടുത്ത ആൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞ പോലെ ഓരോ പുറത്തും തള്ളും. അപ്പത്തെ നിലനിൽപ്പിന് വേണ്ടി എല്ലാവരും അങ്ങോട്ട് മാറും.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഒരു രാഷ്ട്രീയക്കാരെയും ഞാൻ ചെയ്യുന്നില്ല. ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സൗകര്യവും ഇന്ന് ഒരു ഗവൺമെൻറ്റും ചെയ്യുന്നില്ല. കുറേ കോർപ്പറേറ്റുകളെ സൃഷ്ടിക്കുന്നു. ഏത് ഗവൺമെൻറ് വന്നാലും കുറേ കോർപ്പറേറ്റുകളെ സൃഷ്ടിക്കുന്നു. സാധാരണക്കാർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇലക്ഷൻ അടുക്കുമ്പോൾ കുറച്ച് ജൽജീവൻ മിഷൻ, കുറേ അരി, ഇതെല്ലാം കൊടുത്ത് ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കുന്നു. എനിക്കതേ പറയാനുള്ളൂ. ഈ കബളിപ്പിക്കൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും അതാണ് അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. ആര് വന്നാലും ജനങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കണം. ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും എല്ലാം ജാതിയും മതവും വർഗീയം മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പക്ഷേ മതേതര ഭാരതം എന്നിപ്പോൾ ഭരണഘടനയിൽ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നില്ല. വടക്കേ ഇന്ത്യയിലെ ധാരാളം സ്ഥലത്ത് മൃഗീയമായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
പക്ഷേ ഒരു ചാനലും അതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.